പാലക്കാട് മണ്ഡലത്തിൽ ജയിച്ചു കയറാൻ ഇനിയും ഇനിയും തനിക്ക് നീണാൾ വാഴാൻ പാലക്കാട് മണ്ഡലത്തിൽ ഒരു കാവിക്കൊടിയെടുത്ത് പുതച്ചു നടക്കുന്നത് പോലെ ആ പുതപ്പങ്ങ് മാറ്റി. എവിടെ വടകരയിൽ തീവണ്ടി ഇറങ്ങിയത് മുതല് വേറൊരു പുതപ്പെടുത്ത് ശരീരത്തിൽ പുതച്ചു. കുമ്പിടിയാണ് കുമ്പിടി, രാഷ്ട്രീയ കുമ്പിടി. പാലക്കാട് പോയാല് സോഫ്റ്റ് ഹിന്ദുത്വ, ഇവിടെ വന്നാല് മതന്യൂനപക്ഷ വർഗീയത, രാഷ്ട്രീയ കുമ്പിടി. ആ രാഷ്ട്രീയ കുമ്പിടി അവിടെ എന്തേ നിലപാടെടുക്കാത്തെ? RSSന്റെ പരീക്ഷണശാലകളിലൊന്നാക്കി മാറ്റിയ പാലക്കാട് നഗരസഭ എന്തേ പാലക്കാട് നഗരസഭയിൽ നാളിതുവരെയായി ഈ MLAയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സമരം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ? എന്തേ ഇല്ലാതെ? അവരുടെ വോട്ട് വേണം. തന്റെ നിലപാടുകൾക്ക് പുറത്ത്, രാഷ്ട്രീയ ധാരണകൾക്ക് പുറത്ത്, സജീവമായ രാജ്യത്തിന്റെ രാഷ്ട്രീയ പരിഗണനകൾക്ക് പുറത്ത്, സ്വന്തം വ്യക്തി താല്പര്യത്തെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ അജണ്ടകളുടെ പിന്നാലെ പോകുന്ന ആവർത്തിക്കു ഞാൻ പൊളിറ്റിക്കൽ പോയിസൺ. ആ രാഷ്ട്രീയ നിലപാടാണോ? അല്ലേ അല്ല. അങ്ങനെയാണെങ്കിൽ അവിടെ BJPക്കെതിരെ ശക്തമായി ശബ്ദം ഉയർത്തണ്ടേ? പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പ്രശ്നം അവിടെ നിലപാട് ഉയരണ്ടേ? ഇവിടെ തെരഞ്ഞെടുപ്പിൽ ബന്ധപ്പെട്ട് നൈറ്റ് മാർച്ച് നടത്തണം. എന്തേ ഏക സിവിൽ കോഡ്? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്? എന്തായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്? രാജ്യസഭയിൽ ആ ചർച്ച വന്നപ്പോൾ ഒളിച്ചോടിയ സംഘമല്ലേ കോൺഗ്രസ്? ഒളിച്ചോടിയ സംഘം. അന്ന് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ലീഗ് ഇവിടെ ഈ ഷാഫി ഒരുക്കിയ കാര്യത്തിൽ ഇങ്ങനെ ലീഗ് കിടന്നോടിയല്ലോ. ഞാൻ ലീഗിനോടൊരു കാര്യം ചോദിക്കുന്നു. ലീഗ് തന്നെ മത്സരിച്ച മണ്ഡലാണല്ലോ മലപ്പുറം, ലീഗ് തന്നെ മത്സരിച്ച മണ്ഡലാണല്ലോ പൊന്നാനി. ആ പൊന്നാനിയിലും മലപ്പുറത്തും എന്തേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഇതുപോലൊരു രാഷ്ട്രീയ യോഗം വിശദീകരണവും യൂത്ത് അലർട്ടും നടത്തേണ്ടി വന്നില്ല? ഞങ്ങൾക്കും വന്നില്ല. ഇവിടെ ഇപ്പൊ വടകരയിൽ ഞങ്ങൾ നടത്താൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ UDYF പ്രഖ്യാപിച്ചിരിക്കുകയാണത്രേ. ആ പ്രഖ്യാപിച്ച UDYFനോട് ഞങ്ങൾ ചോദിക്കുന്നു, എന്തേ അപ്പുറത്ത് നിങ്ങൾ ചെയ്തില്ല? ഇന്നിപ്പോ DCC president എന്ന് പറയുന്നുണ്ടായിരുന്നു ഇത് സംബന്ധിച്ച്. എന്റെ ചോദ്യം അതാണ്, എന്തുകൊണ്ടാണ് ഈ വടകരയിൽ ആരെല്ലാം മത്സരിച്ചു? കെ മുരളീധരൻ മത്സരിച്ചില്ലേ? സഖാവ് P ജയരാജനും കെ മുരളീധരനും തമ്മിൽ ഏറ്റുമുട്ടിയില്ലേ? പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരുന്നു അവിടെ. രാഷ്ട്രീയ യുദ്ധത്തിൽ ഒരാളല്ലേ ജയിക്കുള്ളൂ. പക്ഷേ അതിനുശേഷം ഇങ്ങനെ ഒരു യൂത്ത് അലർട്ടിന്റെ ആവശ്യമുണ്ടായോ? വടകരയെ കുറിച്ച് ഇങ്ങനെ ഒരു ആശങ്ക കേരളം പങ്കുവെച്ചോ? ഇല്ലേ ഇല്ല. ശ്രീ മുല്ലപ്പള്ളി മത്സരിച്ചില്ലേ? ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായോ? പക്ഷേ എന്താ ഇപ്പോൾ? അതാണ് ഞാൻ പറഞ്ഞത്. തുറന്നു കാട്ടേണ്ടവരെ തുറന്നു കാട്ടാതെ പോയാൽ അത് രാഷ്ട്രീയ പ്രവർത്തനമാകില്ല.
അതുകൊണ്ടാണ് തുറന്നു കാട്ടുന്നത്. ഒരു കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ഈ മണ്ണ് വടകരയുടെ മണ്ണ്. ഇവിടെ ഇതാ എഴുതി വെച്ചിരിക്കുന്നില്ലേ, വടകര വർഗീയതയെ അതിജീവിക്കുമെന്ന്. അതിജീവിക്കുമെന്നത് കാൽപ്പനികമായൊരു സ്വപ്നം മാത്രമല്ല. ഞാൻ ഈ നല്ല നാടിനെ സാക്ഷി നിർത്തി ഓർമ്മപ്പെടുത്തുന്നു, വടകര പലതവണ വർഗീയതയെ അതിജീവിച്ച മണ്ണാണ്. 1991-ൽ കുപ്രസിദ്ധമായ കോലീബി സഖ്യത്തെ അതിജീവിച്ച മണ്ണിന്റെ പേരാണ് വടകര. ആ വടകര ഈ പൊളിറ്റിക്കൽ പോയിസന്റെ രാഷ്ട്രീയ തെമ്മാടിത്തരത്തെയും അതിജീവിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.